Topic wise current അഫയേഴ്സിൽ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരത്തെക്കുറിച്ചാണ് ഈ ക്ലാസ് നമ്മൾ പഠിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജേതാവ് മിഥുൻ ചക്രവർത്തി. അൻപത്തിനാലാമത് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജേതാവ് മിഥുൻ ചക്രവർത്തി. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ജേതാവ് വഹീദ റഹ്മാൻ. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ജേതാവ് വഹീദ റഹ്മാൻ. രണ്ടായിരത്തി ഇരുപതിലെ ജേതാവ് ആശാ പരേഖ്. രണ്ടായിരത്തി ഇരുപതിൽ ആരാണ് ജേതാവ്? ആശാ പരേഖ്. ഇന്ത്യൻ സിനിമയിലെ സമഗ്ര സംഭാവനകൾക്ക് നൽകുന്ന ഉയർന്ന പുരസ്കാരമാണ്. നൽകി തുടങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്. നൽകി തുടങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്. നിലവിലെ സമ്മാനത്തുക പത്ത് ലക്ഷം. നിലവിലെ സമ്മാനത്തുക എത്രയാണ്? പത്ത് ലക്ഷം. ആദ്യ ജേതാവ് ദേവിക റാണി. ആദ്യ ജേതാവ് ആരാണ്? ദേവിക റാണി. അതുപോലെ ഈ പുരസ്കാരം ലഭിച്ച ആദ്യ മലയാളി അല്ലെങ്കിൽ ഏക മലയാളി അടൂർ ഗോപാലകൃഷ്ണനാണ്. പുരസ്കാരം ലഭിച്ച ആദ്യ മലയാളി അല്ലെങ്കിൽ ഏക മലയാളി അടൂർ ഗോപാലകൃഷ്ണനാണ്. അദ്ദേഹത്തിന് രണ്ടായിരത്തി നാലിൽ ഈ പുരസ്കാരം ലഭിച്ചു.